നമസ്കാരം. ഹമാസിന് വീണ്ടും മുന്നറിയിപ്പുമായി US president DonaldTrump. Gaza യുടെ നിയന്ത്രണം വിട്ടു നൽകാത്ത പക്ഷം ഹമാസിന് പൂർണ്ണമായി നാശം നേരിടേണ്ടി വരുമെന്ന് Trump മുന്നറിയിപ്പ് നൽകി. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാടിന് അനുകൂലമാണെന്നും Trump സൂചിപ്പിച്ചു. Hamas സമാധാനത്തിന് പ്രതിജ്ഞാബദ്ധമാണോ എന്ന് ഉടൻ തന്നെ അറിയാൻ കഴിയുമോ എന്ന് പ്രതീക്ഷിക്കുന്നതായി CNNോട് സംസാരിക്കവേ Trump പറഞ്ഞു. Gaza യിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി തീവ്രവാദ സംഘടനകൾക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും പിടിവാശി തുടർന്നാൽ സൈനിക നടപടികളിലൂടെ ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യേണ്ടി വരുമെന്ന് Trump മുന്നറിയിപ്പ് നൽകി. ഈ വിഷയത്തിൽ Israel ഉമായി നിരന്തരമായ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും Netanyahu വിന്റെ പിന്തുണ തങ്ങൾക്കുണ്ടെന്നും Trump കൂട്ടിച്ചേർത്തു. മേഖലയിൽ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. Gaza യിലെ ബോംബാക്രമണം നിർത്തുന്നതിനെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പിന്തുണയ്ക്കുന്നുണ്ടോ എന്നും US-ന്റെ വിശാലമായ സമാധാന ശ്രമങ്ങളുമായി യോജിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അതേ എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. നേരത്തെ ശനിയാഴ്ച Israel ഉമായിട്ടുള്ള സമാധാന കരാറിലേക്ക് Hamas വേഗത്തിൽ നീങ്ങണമെന്ന് Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, അധികാരം ഉപേക്ഷിക്കുക, Gaza യിൽ നിന്ന് Israel സൈന്യത്തെ പിൻവലിക്കുക എന്നീ മൂന്ന് കാര്യങ്ങളിൽ മാത്രമേ Hamas യോജിച്ചിട്ടുള്ളൂ എന്നാണ് വിവരം. നിരായുധീകരണം ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നാണ് Hamas നിലപാടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2023 ഒക്ടോബർ 7 മുതൽ Gaza യിൽ Israel നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 67,139 പേർ കൊല്ലപ്പെടുകയും 1,69,583 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് Gaza ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. അവരിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നതായി Gaza ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ബന്ദികളുടെ മോചനം സുരക്ഷിതമായി നടക്കണമെങ്കിൽ Israel Gaza യിൽ ബോംബാക്രമണം നിർത്തണമെന്ന് US state secretary Marco Rubio പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണങ്ങൾക്കിടയിൽ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ലെന്ന് ഇസ്രയേലികളും എല്ലാവരും സമ്മതിക്കുന്നു. അതിനാൽ ആക്രമണങ്ങൾ നിർത്തേണ്ടി വരുമെന്ന് റൂബിയോ ഞായറാഴ്ച ഫേസ് the nation പ്രോഗ്രാമിൽ പറഞ്ഞു. ഹമാസിനെ നിരായുധീകരിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും ബന്ദികൾ ഉടൻ വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നും നേരത്തെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പ്രഖ്യാപിച്ചിരുന്നു. Trump മുന്നോട്ട് വെച്ച Gaza സമാധാന ഉടമ്പടി കരാർ ചർച്ച ചെയ്യുന്നതിനായി Israel ഇൽ നിന്നുള്ള ഒരു സംഘം ഈജിപ്തിലേക്ക് പോകുമെന്നും Netanyahu നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹമാസുമായിട്ടുള്ള ചർച്ചകൾ നടക്കുക ഈജിപ്തിൽ വെച്ചാകും. US മധ്യസ്ഥതയിലുള്ള സമാധാന പദ്ധതിക്ക് കീഴിൽ ഹമാസുമായിട്ടുള്ള പരോക്ഷ ചർച്ചകൾക്ക് വേഗം കൈവരുന്നതിന്റെ സൂചന നൽകുന്നതാണ് Netanyahu വിന്റെ പ്രസ്താവന. അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചതായി പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന പ്രത്യാശ Netanyahu നേരത്തെ പ്രകടിപ്പിച്ചിരുന്നു. Hamas ബന്ദികളാക്കി എല്ലാവരും വരും ദിവസങ്ങളിൽ നാട്ടിലേക്ക് മടങ്ങിയെത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സൈനികവും നയതന്ത്രപരവുമായ സമ്മർദ്ദം കാരണമാണ് Hamas ബന്ദികളെ മോചിപ്പിക്കാൻ സമ്മതിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. നേരത്തെ Israel അംഗീകരിച്ചിരുന്ന പിന്മാറ്റ രേഖയുടെ ചിത്രം Trump പങ്കുവച്ചിരുന്നു. വെടിനിർത്തൽ പ്രാവർത്തികമാവുകയും തടവുകാരുടെ കൈമാറ്റം ആരംഭിക്കുകയും ചെയ്യുന്നതോടെ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്കും ഒടുവിൽ അത് അവസാനിക്കുന്നതിലേക്കും കാര്യങ്ങൾ നീങ്ങും. Gaza സമാധാന കരാർ അവസാന ഘട്ടത്തിലേക്കെന്നും Trump വ്യക്തമാക്കിയിരുന്നു. Gaza സമാധാന കരാർ ഭാഗികമായി അംഗീകരിച്ചുവെന്നും Israel ബന്ദികളെ വിട്ടയക്കാമെന്നും കഴിഞ്ഞ ദിവസം Hamas അറിയിച്ചിരുന്നു. പദ്ധതിയിലെ നിരവധി കാര്യങ്ങളിൽ കൂടുതൽ ചർച്ച നടത്തുമെന്നും Hamas പറഞ്ഞിരുന്നു. Hamas ശാശ്വത സമാധാനത്തിന് തയ്യാറാണെന്നും Gaza യിലെ ബോംബാക്രമണം Israel അവസാനിപ്പിക്കണമെന്നും US president DonaldTrump social media പോസ്റ്റിൽ പറഞ്ഞിരുന്നു. അതേസമയം Gaza യിൽ ബോംബാക്രമണം അവസാനിപ്പിക്കണമെന്ന US president Donald ട്രംപിന്റെ ആഹ്വാനത്തിന് മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും Israel വ്യോമാക്രമണം നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു.